സെപ്റ്റംബർ 17 ദേശീയ തൊഴിലാളി ദിനത്തിന്റെ ഭാഗമായി ഉപ്പുതറയിൽ ബിഎംഎസിന്റെ നേതൃത്വത്തിൽ പ്രകടനവും പൊതുസമ്മേളനവും നടന്നു. ബിഎംഎസ് ദേശീയ സമിതി അംഗം എം.ബി. ശശിധരൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഉപ്പുതറ പാലം ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പ്രകടനം ടൗൺ ചുറ്റിശേഷം സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനത്തിൽ പി ജോർജ് അധ്യക്ഷനായിരുന്നു. ഭാരതീയ മസ്ദൂർ സംഘം ദേശീയ സമിതി അംഗം എം.പി. ശശിധരൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് വിശ്വകർമ്മ ജയന്തിയാണ്. വിശ്വകർമ്മ ജയന്തിയെ സംബന്ധിച്ച് പറയുമ്പോൾ, ഭാരതീയ സംസ്കാരത്തിൽ നിന്നും ഊർജം ഉൾക്കൊണ്ടുകൊണ്ട് തൊഴിലാളി താല്പര്യം സംരക്ഷിക്കുന്നതോടൊപ്പം രാഷ്ട്ര താല്പര്യത്തിന് പരമപ്രാധാന്യം നൽകിക്കൊണ്ട് 1955 ജൂലൈ മാസം 23-ാം തീയതി മധ്യപ്രദേശിലെ ഭോപ്പാലിൽ സ്വാതന്ത്ര്യം എന്റെ ജന്മാവകാശമാണ്, അത് ഞാൻ നേടുക തന്നെ ചെയ്യുമെന്ന് അന്നത്തെ സൂര്യൻ അസ്തമിക്കാത്ത രാജ്യത്തിന്റെ അധിപന്മാരായിരുന്ന ബ്രിട്ടീഷുകാരുടെ മുഖത്തു നോക്കി ഗർജിച്ച ധീരദേശാഭിമാനിയായിരുന്ന ലോകമാന്യ ബാലഗംഗാധര തിലകന്റെ ജന്മദിനത്തില് രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ പ്രചാരകനായിരുന്ന സ്വർഗീയ ദത്തോപന്ത് ഠേംഗഡിജി ആരംഭിച്ച ഭാരതീയ മസ്ദൂർ സംഘം അതിന്റെ ആരംഭകാലം മുതൽ തന്നെ സൃഷ്ടികർത്താവായിട്ടുള്ള അല്ലെങ്കിൽ ഭാരതത്തിലെ ആദ്യത്തെ തൊഴിലാളിയായിട്ടുള്ള വിശ്വശില്പിയായിട്ടുള്ള വിശ്വകർമാവിന്റെ ജയന്തി ദിനമാണ് ഭാരതീയ മസ്ദൂർ സംഘം അതിന്റെ തുടക്കം മുതൽ തന്നെ ദേശീയ തൊഴിലാളി ദിനമായിട്ട് ആചരിച്ചു വരുന്നത്.
ബിഎംഎസ് പീരുമേട് മേഖലയുടെ നേതൃത്വത്തിലാണ് വിശ്വകർമ്മ ജയന്തിയും ദേശീയ തൊഴിലാളി ദിനാചരണവും സംഘടിപ്പിച്ചത്. പരിപാടിയിൽ BMS joint secretary MS. Biju, T K. Sivadasan, P Mohanan തുടങ്ങിയവർ സംസാരിച്ചു.